സാർ, മലയാളിയുടെ ന്യൂസ് ചാനൽ കാണുന്ന സംസ്കാരം വന്നിട്ട് വലിയ കാലമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന രണ്ട് ചാനലാണ് ട്വൻറ്റി ഫോറും റിപ്പോർട്ടറും. ഈ രണ്ട് ടി വികളും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചാനൽ മറ്റേ ചാനലിൻ്റെ മുതലാളിയെ ചീത്ത വിളിക്കുന്നു, അവർ ഇങ്ങോട്ട് തിരിച്ച് ചീത്ത വിളിക്കുന്നു. ഒന്ന് ആന്റോ അഗസ്റ്റിനാണ് ചീത്ത കേൾക്കുന്നതെങ്കിൽ ഇപ്പുറത്ത് ആലിങ്കൽ മുഹമ്മദ് എന്ന് പറയുന്ന മുതലാളിയാണ്. ശരിക്കും ഈ ചീത്ത വിളിക്ക് എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടോ?
ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഈ സാംസ്കാരിക രംഗം, മാധ്യമ രംഗം ഏറ്റവും കൂടുതൽ മലീമസമാക്കിയിട്ടുള്ള രണ്ട് ചാനലുകളാണ് ഇത്.
ഉം.
ഈ രണ്ട് ചാനലുകളുടെ ഉടമസ്ഥന്മാരും പിന്നെ അതിൻ്റെ ഈ അവതാരകർ തുടങ്ങിയിട്ടുള്ള ഈ ഭൂതഗണ ആ ഒക്കെ ഉണ്ടല്ലോ, ഇവർക്കൊന്നും ശരിക്കും മാധ്യമ പ്രവർത്തനമായിട്ടൊന്നും വലിയ ബന്ധമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല.
ഉം. അന്തിച്ചർച്ചകൾ നടത്തുന്ന, അതെ.
ആ രീതിയിലാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. നിങ് മറ്റേ ഈ ആ ഡോക്ടർ അരുൺകുമാർ എന്ന് പറഞ്ഞ ഒരാളെ പൊട്ടനാണെന്ന് പറഞ്ഞിട്ട് ആ അവിടുത്തെ തന്നെ ഒരു അവതാരക ആളെ ചീത്ത പറയുന്ന ഒരു അവരുടെ എഡിറ്റർ,
ഉം. ആ പോസ്റ്റ്, സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ.
അതായത് അവരുടെ തമ്മിൽ എഡിറ്റർമാർ തമ്മിലുള്ള ഒരു ചർച്ചയില്ലേ, അതിൽ തൻ്റെ എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബി ജെ പിക്കാരിയായിട്ടുള്ള അവതാരക അയാളെ ചീത്ത വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായില്ലേ?
അതെ അതെ.
ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൻ്റെ അകത്ത്, ഇപ്പൊ സുനിജി സിനിജി ജോലി ചെയ്യുന്ന ഒരു ഓഫീസിൽ സിനിജിയുടെ ഒരു ബോസിനെ താൻ പൊട്ടനാണ്, തനിക്ക് വിവരമില്ല, താൻ പോയി വേറെ പണി നോക്ക്, തൻ്റെ മണ്ടത്തരം, താൻ മണ്ടനാണെന്ന് എല്ലാവർക്കും അറിയാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓഫീസിലുണ്ടാവുമോ?
ആ ഉം. ഉം. ഇല്ല, ഞാൻ നാളെ മുതൽ ഓഫീസിലുണ്ടാവില്ല. താൻ പണി നോക്കാൻ പറഞ്ഞാൽ ഞാനുണ്ടാവില്ല, അത്രേ ഉണ്ടാവുള്ളൂ.
ആ ഈ നാണമില്ല ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ആൾക്ക്. ഇയാളെ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ അവതാരക പരസ്യമായിട്ട് പറഞ്ഞത്. ആ വീഡിയോ ഇപ്പോഴും അവൈലബിൾ ആണ് എല്ലായിടത്തും. അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും പറയരുതെന്ന് ഈ മരമുറി ഉടമയില്ലേ ഉണ്ടല്ലോ, അയാൾ ഇപ്പുറത്തിരിപ്പുണ്ട്, അങ്ങനെയൊക്കെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്കാണെങ്കിൽ ഈ അവതാരകയെ ബി ജെ പി ആയിട്ടുള്ള ബന്ധങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരിക്കും, നമുക്കറിയില്ല.
ആ ആ ആ പറയാൻ പാടില്ല എന്നൊക്കെ അല്ലേ? ഉം.
പക്ഷെ ഞാൻ എപ്പോഴും ആ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുമ്പിൽ ഇത് ഇങ്ങനെ അറിയാതെ കയറി വരുമല്ലോ, നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഇത് കയറി വരും.
ഉം. ഉം. ഉം.
ഇങ്ങനെ ബോസിനെ, അയാളതിൻ്റെ കൺസൾട്ടിങ് എഡിറ്ററോ എന്തോ അല്ലേ, ഈ ഇവരുടെ ബോസാണല്ലോ ഇയാൾ.
അതെ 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 അതെ.
താൻ പൊട്ടനാണ്, താൻ പൊട്ടനാണെന്ന് മാത്രമല്ല തന്നെ താൻ പൊട്ടനാണെന്ന് എല്ലാവർക്കും അറിയാം, താൻ തൻ്റെ എസ് എഫ് ഐ കുഞ്ഞുങ്ങളോട് പോയി പറ എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇങ്ങനെയാണ് ആ ആപ്പീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ സംസ്കാരമാണ്.
ആ തൊഴുത്തിനേക്കാൾ കഷ്ടാണത്.
ഈ രണ്ട് ചാനലുകൾ നടത്തുന്ന അന്തിച്ചർച്ചയെ ഷാപ്പിലെ ചർച്ചകളെക്കാൾ മോശമെന്നാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ വിമർശിക്കുന്നത്.
അതായത് ഈ പറഞ്ഞ ആള്, ഈ അരുൺ എന്ന് പറഞ്ഞ ആൾ ഒരിക്കൽ ഓണത്തിൽ ഇയാൾ മുമ്പൊരു ചാനൽ ഉണ്ടായിരുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ടിപ്പു സുൽത്താൻ കേരളത്തിലേക്ക് വന്നതായിട്ട് ചരിത്രമൊന്നുമില്ലെന്ന്.
ഉം. ചരിത്രമില്ല.
ഞെട്ടിപ്പോയി ഞാൻ. ഇയാൾക്ക് എന്ത് കാര്യത്തിനെ പറ്റി എന്ത് വിവരമാണുള്ളത്? ഇതിപ്പോഴും യൂട്യൂബിൽ ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ കണ്ടത്.
ഉം, ഉം.
ഇങ്ങനെ ഓണത്തിന് അവർ അവതാരകരെല്ലാവരും കൂടി സംസാരിക്കുമല്ലോ.
അതെ അതെ.
ഇയാളന്ന് മുമ്പ് ട്വന്റി ഫോറിലോ എന്തോ ആയിരുന്നു എന്ന് അല്ലേ?
ആ അതെ അതെ. ഉം.
ഇയാള് മുമ്പ് അതിന് ഈ ട്വന്റി ഫോറിൽ എവിടെയായിരുന്നപ്പോ ഇയാള് ഇയാളുടെ ഇപ്പോഴത്തെ ഉടമസ്ഥനായ മരമുറി ആൻഡോമാരെ ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഉണ്ട്.
എന്നിട്ട് അതേ ആളുടെ കീഴിൽ പിന്നെ പണിയെടുക്കാൻ പോയി.
ആ ജോലി ചെയ്യാനും പോകുന്നു. അപ്പൊ ഇതിൻ്റെ അകത്തൊന്നും അങ്ങനെ രാഷ്ട്രീയോ എത്തിക്സോ നയപരമോ ധാർമ്മികതയോ ഒന്നുമില്ല.
എത്തിക്സ് ഒന്നും ഇല്ല.
പഴയ നമ്പൂരിയെ കുറെ ചീത്ത പറയുക, പിന്നെ അവിടെ പോയി പായസം കഴിക്കുക, ഇതല്ലേ എന്ത് തരം സംസ്കാരം ഇത്?
അതെ.
ഇത് ഊട്ടുപുര സംസ്കാരം എന്നും പോലും പറയാൻ പറ്റില്ല അല്ലേ?
അതെ.
അപ്പോ അങ്ങനത്തെ ഒരു ചാനല് അത്.
ഉം. ഉം.
പിന്നെ മറ്റേ ട്വന്റി ഫോർ ആളുകളോട് ചോദിക്കുമ്പോഴും പറയുന്നുണ്ട്,
ഉം.
കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ എവിടെയോ ഏതോ കുട്ടി ചോദിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ആ ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ കിടന്നു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങിപ്പോകുന്നു.
ഉം.
അപ്പോൾ എന്താന്ന് വെച്ചാൽ മനസമാധാനം ഉള്ളത് കൊണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. ആളുകൾ ധരിക്കുന്ന വേറെ കാരണങ്ങളുണ്ട് എന്നായിരിക്കും. അപ്പോൾ അതായത് നമ്മൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ മനസമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റും.
ഉറങ്ങാൻ പറ്റും.
അത് ഭാര്യയെ പറ്റിയ ശ്രീകണ്ഠൻ നായർ പറയുന്നുള്ളൂ, സ്വന്തം കാര്യം പറയുന്നില്ല. അപ്പൊ ഈ മരമുറിക്കാരനൊന്നും അയ്യായിരം കോടി ഉണ്ടായാലും ഉറങ്ങാൻ പറ്റില്ല എന്നാണ് ശ്രീകണ്ഠൻ നായർ പിന്നെ പറയുന്നത്. അപ്പൊ ഈ ഇപ്പൊ യുദ്ധം ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വന്റി ഫോർ ചാനലിന്റെ ചെയർമാൻ ആലിങ്കൽ മുഹമ്മദ് ഗൾഫിലാണ്.
ഉം.
അങ്ങേര് അങ്ങേര് എന്തോ റിയൽ എസ്റ്റേറ്റോ എന്തോ കച്ചവടമൊക്കെ നടത്തുന്ന ആളാ, ഹോട്ടൽ ബിസിനസ്സോ.
ആ. ഉം.
അപ്പൊ അങ്ങേര് സൗദിയിലുള്ള ഒരാളുടെ രണ്ടായിരം കോടി രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് നെടുമ്പാശ്ശേരി പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്.
ഉം.
വേറെ നാല് പേരുണ്ട്.
ആ.
ഈ ഒരു ഒരു ആശുപത്രി ശൃംഖല കള്ള ഒപ്പിട്ട് ആലിങ്കൽ മുഹമ്മദ് തട്ടിയെടുക്കാൻ ശ്രമം നടത്തി.
ആ. ഈ ആലുങ്കൽ മുഹമ്മദുണ്ട്. ഉം.
ഇയാളെ വിളിച്ചു വരുത്തി മഞ്ചേ എന്താ മലം നിലമ്പൂരിൽ നിന്ന് അല്ലേ, നിലമ്പൂരിലാണ് അയാൾ.
ആ, അതെ.
അയാളെ വിളിച്ചു വരുത്തിയിട്ട് അയാളെ തല്ലിന്നോ അങ്ങനെ എന്തോ എഫ് I ആറിലുണ്ട്, കേസിലുണ്ടെന്ന് ഇവർ പറയുന്ന കേട്ടു ഉച്ചയ്ക്ക് പെട്ടെന്ന്.
ആ, case വന്നല്ലേ? ഉം.
എനിക്ക് അപ്പം തോന്നിയത് എന്താണെന്നറിയോ, നമ്മൾ ഈ രംഗത്ത് കുറക്കാലായിട്ടുള്ളതല്ലേ, ഒരു വളരെ ജൂനിയറായ ഒരു കുട്ടി അവതാരകയെ കൊണ്ടാണ് ഇത് പറയിച്ചിരിക്കുന്നത് ഈ ആലിങ്കൽ മുഹമ്മദ് കേസ്.
ആ.
അവതാരകര് പ്രസാദ് എന്ന് പറഞ്ഞ ഒരാളും വേറൊരാളും ഗ്രൗണ്ടിൽ നിന്ന് പറയുന്നുണ്ട്.
ആ.
പക്ഷേ ഈ ന്യൂസ് റൂമിലെ ആങ്കർ താരതമ്യേന ജൂനിയറായ ഒരു കുട്ടിയാ.
ആങ്കർ.
അതെന്താ അങ്ങനെ? അരുൺകുമാറോ ഈ മറ്റേ മൂന്ന് പേരില്ലേ, മൂന്ന് പേരോ നാല് പേരോ
ആ, അതെ. അല്ലെങ്കിൽ സീനിയർ ആയിട്ടുള്ള ആളുകളായിരിക്കും അത്തരം വിഷയങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത്.
ഹാൻഡിൽ ചെയ്യേണ്ടത്. അതെന്താ അവർ വരാതിരുന്നത്?
അവർ പണി കൊടുത്താണെങ്കിലോ?
അല്ല, ആ അത് അവര് ജൂനിയർ ആങ്കറിന് പണി കൊടുത്താണെന്നുള്ളത് ആ ജൂനിയർ ആങ്കർ മനസ്സിലാക്കേണ്ടതാണ്.
അതെ.
അത് വളരെ വ്യക്തമാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇവരുടെ തലക്കിരിക്കട്ടെ എന്ന്.
അതെ.
അപ്പൊ എന്താന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആലിങ്കൽ മുഹമ്മദ് ട്വന്റി ഫോറിൽ പിന്നീട് വന്നു.
ഉം. ആ.
വന്നിട്ട് അങ്ങേര് പറഞ്ഞു നൂറ് കോടി രൂപ മാനനഷ്ട കേസ്.
ആ.
ഇപ്പൊ നൂറ് കോടിയാണല്ലോ മിനിമം തുക അല്ലേ?
മിനിമം തുക. അതെ അതെ.
രാജീവ് ചന്ദ്രശേഖർ നൂറ് കോടി എന്ന് പറഞ്ഞു, മറ്റേ ആൻഡോ അല്ലേ നൂറ് കോടി എന്ന് പറഞ്ഞു, നൂറ് കോടി രൂപ ഒക്കെ കേസ് കൊടുക്കുക. അപ്പോ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെന്ന് അങ്ങേരും പറഞ്ഞു. ഇതെന്താന്ന് വെച്ചാൽ ട്വന്റി ഫോർ റിപ്പോർട്ടറിനെതിരെ ആദ്യം പേരൊന്നും പറയാതെ ഒരു പരമ്പര ചെയ്തു.
ഉം. ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റിംഗിൽ ഇപ്പൊ റിപ്പോർട്ടർ മുകളിൽ കയറുന്നുണ്ടല്ലോ, ഏഷ്യാനെറ്റിന്റെ നേരെ ആ റേറ്റിംഗിൽ കീഴ് രണ്ടാം സ്ഥാനത്ത് ഒന്നും ഒരിക്കൽ രണ്ടു തവണയോ മറ്റോ ഒന്നാം സ്ഥാനത്തും വന്നു, ഏഷ്യാനെറ്റിനെ പുറന്തള്ളിയിട്ട്.
ന്യൂസ് ചാനൽ റേറ്റിങ്ങില്. അതെ, തട്ടിട്ട് ബാർക്ക് റേറ്റിംഗ് വന്നപ്പം.
ആ ഇത് ബാർക്കില് പ്രേംനാഥ് എന്ന് പറഞ്ഞിട്ടൊരാള് അല്ലേ, അയാൾ മലയാളിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം. അതെ, ഇടനിലക്കാരൻ. ആ,
അയാൾക്ക് ആന്റോ അഗസ്റ്റിൻ കാശ് കൊടുത്തു, കോടികൾ കൊടുത്തു, ആ ക്രിപ്റ്റോ കറൻസിയിൽ കൊടുത്തു.
അതും ക്രിപ്റ്റോ കറൻസിയിലാണ് കൊടുത്തേക്കുന്നത്.
കുറേയൊക്കെ വിശ്വാസയോഗ്യമല്ലാതെയും വരുന്നുണ്ട്. എന്നിട്ട് ഈ എന്തോ ഒരു ചാറ്റും കാണിച്ചു, സംശയിക്കാവുന്ന ആ പ്രേംനാഥ് എന്ന് പറഞ്ഞു.
അതെ അതെ, അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. അതെ, അതെന്താ സാറേ വെച്ചാൽ ഈ ബാർക്ക് റേറ്റിംഗ് നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം ടി വി കാണുന്ന ആളുകളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതിൽ തന്നെ രണ്ടായിരത്തോളം വീടുകളിൽ ഒരു മീറ്റർ കൊണ്ടുവെക്കുകയാണ്. ആ മീറ്ററിൽ രാവിലെ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ഏത് ചാനലാണ് കാണുന്നത്, അത് കഴിഞ്ഞാൽ ഏത് ചാനലാണ്. അപ്പോൾ യുവാക്കളുടെ ടേസ്റ്റ് ഏതാ, പ്രായമുള്ളവരുടെ ടേസ്റ്റ് ഏതാ, വിദ്യാസമ്പന്നരുടെ ടേസ്റ്റ് ഏതാണെന്ന് അറിയുന്നത്. അപ്പോൾ രണ്ടായിരം വീടുകളെ വെച്ചിട്ട് എൺപത്തഞ്ച് ലക്ഷം വീടുകളെ അനലൈസ് ചെയ്യാം. പക്ഷേ ഈ വീട്ടിൽ എവിടെയൊക്കെയാണ് വെക്കുന്നതെന്നുള്ളത് ബാർക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേബിൾ നെറ്റ്വർക്കുകാരായിരിക്കുമല്ലോ അത് ചെയ്യുന്നത്, ആരോടും പറയരുതെന്നാണ്. അപ്പോൾ ഈ പ്രേംനാഥ് ഈ ബാർക്കുമായി ബന്ധപ്പെട്ട ആളായതുകൊണ്ട് അയാൾ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ നേരിട്ട് പറയില്ല, പകരം ഇന്ന പിൻകോഡ് എന്ന് പറയും. അപ്പോൾ പിൻകോഡ് അനുസരിച്ച് ഏത് ഏരിയ എന്ന് കണ്ടെത്താമല്ലോ. അവിടെ പൈസ ഇറക്കി കഴിഞ്ഞാൽ ആ കേബിൾ നെറ്റ്വർക്കുകാരനെ സോപ്പിട്ടാൽ സാധനം കിട്ടും. അപ്പോൾ ഈ ഒരു കള്ളക്കളിയിലൂടെയാണ് റിപ്പോർട്ടർ ചാനൽ കുറച്ച് കാലമായിട്ട് മുന്നിൽ വരുന്നത്. അത് ശരിയാകാം, കാരണം ആ വീട്ടിൽ തുടർച്ചയായിട്ട് റിപ്പോർട്ടർ ടി വി വെച്ചുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ സാറ് പറയുമ്പം ഒരു അങ്ങനെയുള്ള ഒരു നാലോ അഞ്ചോ വീട്ടിൽ റിപ്പോർട്ടർ ചാനൽ വെച്ചുകൊണ്ടിരുന്നാൽ അവർ അനലൈസ് ചെയ്യുമ്പം ആ ഏകദേശം വരുമ്പോൾ ഈ ചാനലുകളാണ് മുന്നിൽ വരുന്നത്. ഈ കള്ളക്കളിയാണ് ഇവർ തുറന്ന് കാണിച്ചത്. അപ്പോൾ ഈ കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞതെന്താ അറിയോ, ഇതൊരു അധോലോക സെറ്റപ്പും ഉടായ്പ മോ മോഡസ് ഓപ്പറാൻഡിയാണെന്നാ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയാണ്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു മീഡിയ
ട്വന്റി ഫോർ ആ കാര്യത്തിൽ കൊണ്ടുപോയി ഡി ജി പി റവാഡ ചന്ദ്രശേഖറിന് പരാതി കൊടുത്തു.
ഉം ഉം
എന്നിട്ട് റവാഡ ചന്ദ്രശേഖറിന്റെ പ്രതികരണം അവർ കാണിച്ചിരുന്നു, ഇതുടനെ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
മാത്രമല്ല ട്വന്റി ഫോർ ഇത് റിപ്പബ്ലിക്കിനെ കൊണ്ട് എടുപ്പിച്ചു.
ആ ചർച്ച എടുപ്പിച്ചു അല്ലേ?
ആ ദേശീയ തലത്തിൽ റിപ്പബ്ലിക്കിന്റെ അർണബ് ഗോസ്വാമി പണ്ടേ തന്നെ ബാർക്ക് റേറ്റിംഗിൽ തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞ
അന്ന് ടാം ആയിരുന്നു, ടാം റേറ്റിംഗ് ആയിരുന്നു
ആ ഡാം റേറ്റിംഗിന് അങ്ങേർക്കും പരാതിയുമൊക്കെ ഉള്ളതാണ്.
ഉള്ളതായിരുന്നു അല്ലേ?
ഇത് ബാർക്ക്.
അതെ,
അപ്പോ ഇവർക്ക് ഈ പറഞ്ഞ എന്താ പറയുക, പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്.
കൂട്ടുവെച്ച് ആ ഉണ്ട്.
എന്താണ്, ഒരേ തൂവൽ പക്ഷികൾ ആണിത്.
അതെ അതെ അതെ.
അപ്പൊ ഈ ട്വന്റി ഫോറും റിപ്പോർട്ടറും തമ്മിൽ ഈ അടി കുറെ നാളായിട്ട് വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ?
ഉം. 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 അതെ, പേരെടുത്ത് തന്നെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ ആന്റോ അഗസ്റ്റിൻ എന്ന് പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി അവർ അധിക്ഷേപിക്കുന്നത്. അവർ തിരിച്ച് ഈ ആലിങ്കൽ മുഹമ്മദ് എന്ന് പേരെടുത്ത് പറഞ്ഞത്
അതല്ല, മറ്റേ കേസില്ലേ മെസ്സിയുടെ, ആ കേസിലും ഒക്കെ ഇവർ പറയുന്നുണ്ട്.
ആ മെസ്സിയുടെ ആ തട്ടിപ്പാണ് നടത്തുന്നതെന്നല്ലേ?
കാരണം ഈ റിപ്പോർട്ടറിനെ ചവിട്ടി താഴ്ത്തണം എന്നുള്ളത് ബാക്കി എല്ലാ ചാനലുകളുടെ ആവശ്യമാണ്.
അതെ.
മനോരമ ന്യൂസിന് ഇടയ്ക്ക് ആന്റോയ്ക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കും. ആന്റോ ഒരു രണ്ടര മണിക്കൂർ ഒരു സംഭാഷണം ഉണ്ടാ ഉണ്ടായിരുന്നത് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഞാൻ കണ്ടില്ല, ചില ഭാഗം കണ്ടുള്ളൂ. മാത്തുക്കുട്ടി എന്ന് പറഞ്ഞൊരു അവതാരകനില്ലേ, അയാളെ വിളിച്ചിരുത്തിയിട്ട് ഇദ്ദേഹത്തിന്റെ ഭാഗം മൊത്തം രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ നോൺ സ്റ്റോപ്പ് ഈ ആന്റോ വിശദീകരിക്കുന്നത് റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്തിരുന്നു.
ആ ആ മൊത്തം വിശദീകരിക്കുക.
അതും ഈ അരുൺകുമാറോ ഇവരാരുമല്ല നിന്നെ പുറത്ത്, മാത്തുക്കുട്ടി അവിടെ ഉദ്യോഗസ്ഥനല്ലല്ലോ, പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ട് ആ ഇന്റർവ്യൂ ചെയ്യിച്ചിട്ട് അത് മുഴുവൻ ഈ അയാളുടെ ഭാഗം മുഴുവൻ അയാളപ്പം എല്ലാവരും ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അല്ല, ഇന്റർവ്യൂ ചെയ്യിക്കുന്നു, ടെലികാസ്റ്റ് ചെയ്യാൻ
മനോരമ, ഏഷ്യാനെറ്റ്, ട്വന്റി ഫോർ.
എല്ലാവരും ചീത്ത പറഞ്ഞല്ലേ?
പിന്നെ പുള്ളി പുള്ളിയുടെ ശത്രുത തോന്നുന്ന സകലയും ചീത്ത പറഞ്ഞു. മരം മുറിയിലും എല്ലാത്തിലും ന്യായീകരിച്ചു പുള്ളി സ്വയം. അങ്ങനെ
അപ്പൊ ഈ അന്തിച്ചർച്ചകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോഴേ ഓരോ ചാനലിലും അവരുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ആ ചർച്ചയെ കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു മോഡറേറ്റർ എന്നല്ലേ?
ആ ഭാഗം ഞാൻ ഒന്നുകൂടി പറയാം, അത് അച്ചടി മാധ്യമങ്ങളിലും ഉണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ മലയാള മനോരമ വായിക്കുന്ന വരുത്തുന്നതേ വീട്ടില് അവർ നടത്തുന്ന പരിപാടി, ആ പത്രത്തിന്റെ പരിപാടികൾ അറിയാൻ വേണ്ടിയിട്ടാണോ ഞാൻ പത്രം വാങ്ങിക്കുന്ന?
ഉം. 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 അല്ല അല്ല അല്ല,
അല്ല, അവർ ഹോർത്തൂസ് മൊട്ടക്കൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് പരിപാടികൾ നടത്തിക്കോട്ടെ, ഞാൻ എന്തിനാണ്? Why should I bother?
അതറിയേണ്ട കാര്യമില്ല.
ഞാൻ അതിൻ്റെ ഭാഗമല്ലല്ലോ, എനിക്ക് അതിൽ അതുകൊണ്ട് ഒന്നും കിട്ടാറില്ല.
അല്ല,
ഞാൻ വീട്ടിൽ വന്നാൽ അത് രണ്ടര പേജോ മൂന്നോ പേജോ ഉണ്ട് ഈ ഹോർത്തൂസ് മൊട്ട.
ഫുൾ പേജാണത്.
ഒന്നാമത് അത് അജണ്ടയുടെ ഭാഗമല്ലേ, ആരെങ്കിലും പൈസ കൊടുക്കുന്നൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ല. കാരണം പേര് മലയാളത്തിലിടണ്ടേ, ഇത് മലയാളത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
ലീലാവതിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തായ്തടി എന്ന് ഒരു വാക്ക് എഴുതിച്ചു, അത് മലയാളമാണല്ലോ.
ഉം. ഉം.
ഈ ഹോർത്തൂസ് എന്നുള്ളത് മലയാളമാണോ?
ആ അല്ല.
എന്തിന്? അപ്പൊ പോർച്ചുഗീസുകാരുടെ പാരമ്പര്യമാണ് നമ്മൾ പിന്തുടരേണ്ടത്, ഇതല്ലേ?
ആ അപ്പൊ പൊതിഞ്ഞു പറയുകയാണ്.
ആ പോർച്ചുഗീസ് പാരമ്പര്യമാണ് നമ്മൾ പിന്തുടരുന്നതെന്നാണ് ഈ ഓർത്തൂസ് എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അടുക്കള കാര്യങ്ങൾ അറിയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പത്രം വരുത്തുന്ന, ഈ മാധ്യമം കാണുന്നത്.
പണ പണം കൊടുത്ത് മേടിക്കുന്നതാണ് നമ്മൾ പത്രം.
ആ
അപ്പൊ നമുക്കറിയേണ്ട കാര്യങ്ങളൂടെ അല്ലേ അതിനകത്ത് വരേണ്ടത്.
അതെ,
അപ്പം മാത്രമല്ല സാർ, ഈ ചാനലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ചാനൽ ചർച്ച നടത്തുന്ന ആൾ മോഡറേറ്റർ എന്നല്ലേ നമ്മൾ കരുതുന്നത്. മോഡറേറ്റർ എപ്പോഴെങ്കിലും അഭിപ്രായം പറയാമോ? അത് പറ്റില്ലല്ലോ. പക്ഷേ ഇവർ ആ ചർച്ച എൻ്റെ ഷോ ആണെന്ന രീതിയിൽ വളച്ചുകൊണ്ട് വന്നു. ഈ ആന്റോ അഗസ്റ്റിനൊക്കെ തന്നെ ഈ ന്യൂസ് ചർച്ചകളിൽ പോയിരുന്നിട്ട് തൻ്റെ നിലപാട്.
ആ അങ്ങേര് വന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട്.
ആ, അതാണ് ചോദിച്ചത്.
അങ്ങേര് മറ്റവരെ കർശനമായിട്ട് ശാസിച്ചൊക്കെ നിർത്തേണ്ട ഒരാളാണ്.
ആ,
അങ്ങേര് വയനാട്ടിലെ കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് അഭിപ്രായമൊക്കെ പറയും. ചില ആളുകളൊക്കെ പുച്ഛിക്കുന്നൊക്കെ ഉണ്ടാവും, പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ പുച്ഛിക്കുകയും ചെയ്യും.
അതെ.
പിന്നെ ഈ ചാനലുകളിലുമൊക്കെ കണ്ടിട്ടുണ്ടോ അവരുടെ ഭാര്യമാര്, അത് അവതാരകര്, ഇവരുടെ പരിപാടി ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇത് സത്യത്തിൽ ഈ സിനിമ ദൃശ്യകലയാണെന്ന് പറയുന്നത് പോലെ ഈ ചാനലുകളിൽ ഒരു ദൃശ്യ സംസ്കാരം മര്യാദക്ക് വേണമല്ലോ.
ഉം. അതെ.
അവർക്ക് ഈ നടക്കുന്ന സംഭവങ്ങളിലെ വാർത്ത അത് കൂടുതൽ ദൃശ്യങ്ങൾ കാണിക്കുകയാണല്ലോ വേണ്ടത്.
ആ. ഉം.
നമ്മൾ കാണുന്നത് എന്താണ്? ഇവരുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളുണ്ടല്ലോ, സത്യത്തിൽ വിവരമില്ല, ബോധമില്ല, ഒന്നും വായിച്ചിട്ടില്ല, ചരിത്രം അറിയില്ല, രാഷ്ട്രീയം അറിയില്ല, ഇല്ലേ?
ഉം. അതെ.
എന്നിട്ട് വന്നിരുന്ന എന്തൊക്കെയോ ആളുകളെയൊക്കെ പുച്ഛിക്കുന്നതൊക്കെയാണ് ഈ ചർച്ച എന്ന് പറയുന്നത് കാണിക്കുന്നത്. ദൃശ് ഈ ചാനലുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സംഭവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ ലോകത്ത്, അതിൻ്റെ ദൃശ്യങ്ങളല്ലേ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണേണ്ടത്.
അതെ.
അല്ലാതെ ഇവരുടെ ഈ മോന്ത കണ്ടുകൊണ്ടിരിക്കാനാണോ നമ്മൾ ഈ ചാനൽ ഓൺ ചെയ്തിരിക്കുന്ന ഇരിക്കുന്നത്?
അല്ല.
നമുക്ക് കാണേണ്ടത് ലോക നേതാക്കൾ, ലോക സംഭവങ്ങൾ ഇല്ലേ?
അതെ.
ട്രംപ് എവിടെയോ പോയിട്ട് ആ ടോ ടോക്കിയോയിൽ പോയിട്ടേ ആ തകായിച്ചി എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയുടെ കൂടെ നടക്കുമ്പോഴേ അവരുടെ കൂടെ നടക്കുന്നതിന് പകരം ഇയാൾ വേറെ എങ്ങാണ്ടൊക്കെ നടന്നു പോയില്ലേ?
ഉം. അതെ അതെ
ഇത്തരം ദൃശ്യങ്ങളൊക്കെ കാണാൻ നമുക്ക് താല്പര്യമില്ലേ?
അതെ.
ഇതൊന്നുമല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മൾ ഈ മരം മുറിക്കാരനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ട്രംപ് ഒരിടത്ത് എന്ന് വെച്ചാൽ യാതൊരു ബന്ധവുമില്ലാതെ ഡാൻസ് കളിക്കുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കില്ലേ അയാൾക്ക് എന്തോ പറ്റി, ഇയാൾ എന്തിനാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്?
പണ്ടൊരു മരം മുറിക്കാരൻ്റെ കഥയില്ലേ, അവൻ മറ്റേ ഒരു മരത്തിന്റെ മഴു പുഴയിലേക്ക് ഇട്ടപ്പോൾ സ്വർണ്ണ മഴുവാണോ എന്ന് പറഞ്ഞിട്ട് കടൽ ദേവതയോ വന്ന് ചോദിച്ചു.
ആ, പുഴയിലെ ദേവത കൊണ്ടുവന്ന് ചോദിച്ചു.
ഇങ്ങനത്തെ കഥ ഇയാൾ മഴുവായിട്ട് വന്നാലും കാണാൻ രസം ഉണ്ടാവുമായിരുന്നു ഇല്ലേ? ഇങ്ങനെ എന്ത് വേറെ എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് അരുൺകുമാർ ഏതോ വിമാനത്തിൻ്റെ അകത്തൊക്കെ പോയിട്ട് വേറെ എന്തൊക്കെയോ ചർച്ച, ഓഗ്മെന്റഡ് റിയാലിറ്റി എന്ന് പറഞ്ഞിട്ട്.
അതെ. ഉം.
നമുക്ക് റിയാലിറ്റി തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ഇവന്റെ ഹിംസ ആണ്. എന്നിട്ട് ഇതിന്റെ ഇടയ്ക്കാണ് ഈ ഓഗ്മെന്റഡ് റിയാലിറ്റി. എന്തൊക്കെയാ പേക്കൂത്താണ് ഇവർക്ക്. മാധ്യമ രംഗത്ത് ബാലപാഠം പെഞ്ചുപടിയില്ലേ, ഇതൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ പലവട്ടം ഉരുക്കഴിച്ച് ഇതൊക്കെ പഠിപ്പിച്ച് ഒരെണ്ണത്തിന് പോലും ഈ മാധ്യമ പ്രവർത്തനം അറിയില്ല കേട്ടോ.
ഉം.
ഇതൊന്നും പഠിച്ചിട്ട് പഠിച്ചില്ലെങ്കിൽ പോലും ഇതിൻ്റെ ബാലപാഠങ്ങൾ അറിയണ്ടേ?
ഉം.
വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത് എന്നുള്ള ബോധം വേണ്ടേ? ഇവര് വാർത്ത പറയാൻ വേണ്ടിയിട്ടല്ല ഇരിക്കുന്നത്, ഇവര് മഹാന്മാരാണെന്ന് സ്വയം ധരിച്ചിട്ട് ഇവര് ആണ് ഇന്ന് കേരളത്തിനെ നയിക്കുന്നത്, പാർട്ടികളെ നയിക്കുന്നത്, ഞാനാണെല്ലാം എന്ന് എന്നുള്ള വിശ്വാസത്തിലാണ് ഇവരിത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാണല്ലേ.
ഇതിൻ്റെ ഇതിൻ്റെ പ്രശ്നമാണ് എല്ലാ അജണ്ടയും നിശ്ചയിക്കുന്നത് ഇവരാണ് എന്ന് ഇവർ കരുതുന്നു, ഇല്ലേ?
ഉം. ഈ അഹംഭാവം മുഴുവൻ നമ്മൾ കാണുകയും വേണം.
നമ്മളിത് കണ്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇവര് മോദിയെ വിചാരണ ചെയ്യുക, അല്ലേ?
അതെ,
അമിത്ഷായെ വിചാരണ ചെയ്യുക, പിണറായി വിജയനെ വിചാരണ ചെയ്യുക, ആ ആ വിചാര ഇങ്ങനെ ആളുകളെ പറ്റി അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, പുച്ഛിക്കുക.
നെതന്യാഹുവിനെ, ട്രംപിനെ എല്ലാം വിചാരിച്ചത്.
ചരിത്രബോധമില്ലാതെയാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്, രാഷ്ട്രീയ ബോധമില്ലാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ അവരുടെ അടുക്കളക്കാരുണ്ടല്ലോ, ഈ അമ്മായിമ്മ പോരെ എന്നൊക്കെ പറയുന്ന പോലെ ആ മുതലാളിയെ ചീത്ത പറയുക, അപ്പൊ ഈ മുതലാളി വന്നിട്ട് മറ്റേ മുതലാളിയെ ചീത്ത പറയുക.
ഉം.
ട്വന്റി ഫോറിൽ ഇനി ഇതും കൂടിയേ വേണ്ടൂ. അതിനാണെങ്കിൽ ഇതിന് ഒരു മരം മുറി മുതലാളി മാത്രമേ ഉള്ളൂ, മറ്റേതിന് ഒരുപാട് മുതലാളിമാരില്ലേ, ഇല്ലേ?
അതെ അതെ
ഭീമക്കാരന് അതിൻ്റെ മുതലാളി, ഗോകുലോ, ഇല്ലേ?
അതെ അതെ. പിന്നെ ആലുങ്കൽ മുഹമ്മദ്.
ആ ഇങ്ങനെ കുറെ ആളുകൾ ഉണ്ട്. ഇവരും എല്ലാം കൂടി ആ എഡിറ്റേഴ്സ് ചർച്ചയിലൊക്കെ വന്നിട്ടേ പരസ്പരം ചീത്ത പറഞ്ഞു കൊടുക്കഴിഞ്ഞാൽ ഈ ഗോകുലം ഗോപാലന് വേണ്ടി തന്നെ ഈ ആൻഡോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്, അല്ലേ?
ഉം. അതെ.
ഹോളിഡേ ഇൻ, നമ്മുടെ ബൈപ്പാസിലുള്ള ഹോളിഡേ ഇൻ അതിൻ്റെ ഉടമസ്ഥനിൽ നിന്ന് കൈവശപ്പെടുത്താൻ ഈ ആൻഡോ അഗസ്റ്റിൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പരാതിയുണ്ട്, ആ ഹോളിഡേ ഇൻ്റെ മുതലാളിക്ക് പരാതിയുണ്ട്.
ഉം. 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 മുതലാളിക്ക്.
ആ കേസിൽ ഗോകുലം ഗോപാലൻ ഈ ആൻഡോ അഗസ്റ്റിനെ ഉപയോഗിച്ചിരുന്നതാ. അതായത് ട്വന്റി ഫോർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗോകുലം ഗോപാലനും റിപ്പോർട്ടർ നടത്തുന്ന ആൻഡോ അഗസ്റ്റിനും തമ്മിൽ വേറെ ബിസിനസ് ബന്ധങ്ങൾ ഇരിക്കെയാണ് ഈ പരസ്പരം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്തൊരു വിചിത്രവും അസാധാരണവും ഇല്ലേ, അസംബന്ധവും അപഹാസ്യവും ഒക്കെ ആയിട്ടുള്ള പിതൃശൂന്യതയാണിത്.
അതെ, അപഹാസ്യവുമായി.